ഓം നമഃ ശിവായ. ജ്യോതിഷമനുസരിച്ച് ഓരോ മനുഷ്യൻ്റെയും സ്വഭാവം രൂപപ്പെടുന്നതിൽ അവർ ജനിച്ച നക്ഷത്രത്തിന് വലിയ പങ്കുണ്ട്. ചില നക്ഷത്രക്കാർ പൊതുവെ ശാന്ത സ്വഭാവക്കാരാണെങ്കിൽ മറ്റു ചിലർ പെട്ടെന്ന് പ്രതികരിക്കുന്നവരും ദേഷ്യമുള്ളവരുമായിരിക്കും. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിൽ ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് അല്പം തൻ്റേടവും ദേഷ്യവും കൂടുതലായി കണ്ടുവരാറുണ്ട്. ദേഷ്യം വന്നാൽ തീയായി മാറും എന്ന് വിശേഷിക്കപ്പെടുന്ന ആ ഒമ്പത് സ്ത്രീ നക്ഷത്രങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആ ഒമ്പത് നക്ഷത്രങ്ങളും അവരുടെ സ്വഭാവ സവിശേഷതകളും നമുക്ക് നോക്കാം. ഒന്നാമത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. യമധർമ്മൻ ദേവതയായ ഈ നക്ഷത്രക്കാർ സത്യസന്ധരാണ്. എന്ത് കാര്യവും മുഖത്തു നോക്കി പറയുന്ന സ്വഭാവം ഇവർക്കുണ്ട്. ഈ തുറന്നു പറച്ചിൽ പലപ്പോഴും മറ്റുള്ളവർക്ക് ദേഷ്യമായി അനുഭവപ്പെടാം. എന്ത് കാര്യവും ആരുടെ മുഖത്തു നോക്കിയും വെട്ടിത്തുറന്നു പറയുന്നവരാണ് ഇവർ. ഉള്ളിലൊന്ന് വെച്ച് പുറത്ത് മറ്റൊന്ന് സംസാരിക്കാൻ ഇവർക്ക് കഴിയില്ല. അനീതിയോ കള്ളമോ കണ്ടാൽ ഇവർക്ക് സഹിക്കില്ല. യമൻ ദേവതയായതുകൊണ്ട് തന്നെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ ഇവരെ പെട്ടെന്ന് പ്രകോപിതരാക്കും. പക്ഷേ മനസ്സ് സ്വർണം പോലെ ശുദ്ധമായിരിക്കും. കാർത്തിക നക്ഷത്രമാണ് അടുത്തത്, രണ്ടാമത്തെ നക്ഷത്രം. അഗ്നിയാണ് ഈ നക്ഷത്രത്തിന്റെ ദേവത. പേര് പോലെ തന്നെ ഇവർക്ക് അഗ്നിയുടെ സ്വഭാവമാണ്. പെട്ടെന്ന് പ്രകോപിതരാകുമെങ്കിലും മനസ്സിൽ പകവെക്കാത്തവരാണ് ഇവർ. കൂർമ്മ ബുദ്ധിയുള്ളവരും കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്യുന്നവരുമാണ് ഇവർ. ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അഗ്നിയാണ് ഈ നക്ഷത്രത്തിന്റെ ചിഹ്നം. ഒരു ചെറിയ തീപ്പൊരി മതി ഇവർക്ക് ആളിപ്പടരാൻ. എങ്കിലും കത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇവർ ശാന്തരാകും. മറ്റുള്ളവരുടെ മടിയും കൃത്യനിഷ്ഠ ഇല്ലായ്മയും ഇവരെ ദേഷ്യം പിടിപ്പിക്കും. മൂന്നാമത്തെ നക്ഷത്രം ആയില്യം. ബുദ്ധിശക്തിയും കാര്യശേഷിയും കൂടുതലുള്ള ഇവർക്ക് സ്വന്തം കാര്യങ്ങളിൽ ആരെയും അല്ല ആരെങ്കിലും ഇടപെടുന്നത് ഇഷ്ടമല്ല. ഇത്തരം സാഹചര്യങ്ങളിൽ ഇവർ രൂക്ഷമായി പ്രതികരിക്കും. വളരെ വേഗത്തിൽ കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. തൻ്റെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും സംരക്ഷിക്കുന്നതിൽ ഇവർ അതീവ ശ്രദ്ധാലുക്കളാണ്. ആരെങ്കിലും തങ്ങളെ ചതിക്കാൻ ശ്രമിക്കുന്നു എന്ന് തോന്നിയാൽ ഇവർ രൂക്ഷമായി പ്രതികരിക്കും. ഇവരുടെ വാക്കുകൾക്ക് സർപ്പത്തിൻ്റെ മൂർച്ചയുണ്ടാകും. പക മനസ്സിൽ സൂക്ഷിക്കാൻ ഇവർക്ക് പ്രവണതയുണ്ട്. ഇനി നാലാമത്തെ നക്ഷത്രം മകം നക്ഷത്രമാണ്. രാജകീയ സ്വഭാവമുള്ള നക്ഷത്രമാണ് ഇത്. ആത്മവിശ്വാസം കൂടുതലുള്ളവരായതുകൊണ്ട് തന്നെ ബഹുമാനം കുറയുന്ന ഇടങ്ങളിൽ ഇവർ വിട്ടുവീഴ്ച തയ്യാർ ചെയ്യാറില്ല. രാജകീയമായ ഒരു പ്രൗഢി ഇവരുടെ സ്വഭാവത്തിലുണ്ടാകും. പാരമ്പര്യങ്ങളെയും തറവാടിത്തത്തെയും ഇവർ ഒരുപാട് വിലമതിക്കുന്നു. അർഹിക്കുന്ന ബഹുമാനം കിട്ടാതിരുന്നാൽ മകനക്ഷത്രക്കാർ സഹിക്കില്ല. സിംഹത്തിന്റെ സ്വഭാവം പോലെയാണ് ഇവർ. ആരെങ്കിലും തരം താഴ്ത്തി സംസാരിച്ചാൽ അപ്പോൾ തന്നെ പ്രതികരിക്കും.
അഞ്ചാമത്തെ നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചൊവ്വയുടെ സ്വാധീനമുള്ള ചിത്തിര നക്ഷത്രക്കാർ ഉറച്ച നിലപാടുകാരാണ്. താൻ ശരിയെന്ന് വിശ്വസിക്കുന്ന കാര്യത്തിന് വേണ്ടി ഇവർ ആരുമായും തർക്കിക്കും. സൗന്ദര്യബോധവും കലകളോട് താല്പര്യവുമുള്ളവരാണ്. വളരെ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നവരായിരിക്കും ഇവർ. ചൊവ്വയുടെ സ്വാധീനം ഉള്ളതുകൊണ്ട് തന്നെ ധൈര്യം കൂടുതലാണ്. തൻ്റെ നിലപാടുകൾ മറ്റുള്ളവർക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാറില്ലെങ്കിലും ആരെങ്കിലും ഇവരെ അടിച്ചമർത്താൻ നോക്കിയാൽ ഇവർ പൊട്ടിത്തെറിക്കും. ഇനി ആറാമത്തെ നക്ഷത്രം തൃക്കേട്ട. നേതൃത്വ ഗുണവും ആധിപത്യ സ്വഭാവവും ഇവർക്കുണ്ടാകും. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടന്നില്ലെങ്കിൽ ഇവർ പെട്ടെന്ന് നിയന്ത്രണം വിട്ട് ദേഷ്യപ്പെടാറുണ്ട്. അധികാര സ്വഭാവമുള്ളവരാണ് ഇവർ. തനിക്ക് താഴെയുള്ളവരെ നിയന്ത്രിക്കാനും വഴികാട്ടാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. കാര്യങ്ങൾ തൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടുപോകുന്നു എന്ന് തോന്നുമ്പോൾ ഇവർ അസ്വസ്ഥരാകും. കുടുംബത്തിലോ ജോലിസ്ഥലത്തോ തൻ്റെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെട്ടാൽ ഇവർ കടുത്ത ഭാഷയിൽ പ്രതികരിക്കും. ഇനി ഏഴാമത്തെ നക്ഷത്രം മൂലനക്ഷത്രമാണ്. തീരുമാനങ്ങൾ എടുക്കാൻ ഒട്ടും മടിയില്ലാത്തവരാണ് ഇവർ. എന്നാൽ ദേഷ്യം വരുമ്പോൾ എടുത്തു ചാടി പെരുമാറുന്നത് ഇവരുടെ ഒരു ബലഹീനതയാണ്. ഏത് പ്രശ്നത്തിൻ്റെയും വേരുകൾ തേടിപ്പോകുന്നവരാണ് ഇവർ. ആഴത്തിൽ ചിന്തിക്കുന്നവരും തൻ്റേടികളുമായിരിക്കും ഇവർ. പെട്ടെന്ന് കാര്യങ്ങൾക്ക് അടിമപ്പെടുന്നവരാണ് ഇവർ. അനാവശ്യമായ തടസ്സങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഇവർക്ക് നിയന്ത്രണം നഷ്ടപ്പെടാം. ഇവരുടെ ദേഷ്യം പലപ്പോഴും നാശകാരിയായി മാറാനുണ്ട് മാറാറുണ്ട്. ഇനി എട്ടാമത്തെ നക്ഷത്രമായ പൂരാട നക്ഷത്രം. വിട്ടുവീഴ്ച മനോഭാവം കുറവുള്ള നക്ഷത്രമാണ് ഇത്. ആരെങ്കിലും ഇവരെ തിരുത്താൻ ശ്രമിച്ചാൽ അത് പെട്ടെന്നുള്ള ദേഷ്യത്തിന് കാരണമാകും. തോൽക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ് പൂരാട നക്ഷത്രക്കാർ. ഏത് പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ട് പോകാനുള്ള മനക്കരുത്ത് ഇവർക്കുണ്ട്. ആരെങ്കിലും ഇവരെ തിരുത്താൻ വന്നാലോ ഇവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തിയാലോ ഇവർക്ക് ദേഷ്യം വരും. താൻ പറയുന്നത് തന്നെയാണ് ശരിയെന്ന വാശി ചിലപ്പോൾ പ്രകടമാക്കും. ഇനി അവസാനത്തതും ഒമ്പതാമത്തതുമായ നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. ധൈര്യവും പോരാട്ട വീര്യവുമാണ് ഇവരുടെ മുഖമുദ്ര. അനീതി കണ്ടാൽ പ്രതികരിക്കാതെ ഇരിക്കാൻ ഇവർക്ക് കഴിയില്ല. ഇവരുടെ വാക്കുകളുടെ തീക്ഷ്ണത പലരെയും ഭയപ്പെടുത്താറുണ്ട്. സാമൂഹികമായി ഇടപെടാൻ താല്പര്യമുള്ളവരും സമ്പന്നമായ ജീവിതം ആഗ്രഹിക്കുന്നവരുമാണ് ഇവർ. മറ്റുള്ളവരെ സഹായിക്കാൻ ഇവർക്ക് മടിയുണ്ടാകാറില്ല. ചൊവ്വയുടെ നക്ഷത്രമായതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ പ്രതികരിക്കും. അനീതിയോ അക്രമ ക്രമക്കേടുകളോ കണ്ടാൽ ഇവർ മിണ്ടാതിരിക്കില്ല. ഇവരുടെ ദേഷ്യം ഒരു സമരവീര്യം പോലെയാണ് പുറത്തു വരുന്നത്. ഈ ഒമ്പത് നക്ഷത്രങ്ങളുടെയും ദേഷ്യം കുറയ്ക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരാനും സഹായിക്കുന്ന ജ്യോതിഷപരമായ പരിഹാരങ്ങൾ താഴെ പറയാം. ഭരണി ഭരണി നക്ഷത്രക്കാരുടെ പ്രധാന ദോഷം കടുപ്പമേറിയ സംസാരവും മുൻകോപവുമാണ്.
ഭദ്രകാളിയെയോ ദുർഗാദേവിയെയോ ഭജിക്കുക. വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നെയ്വിളക്ക് തെളിയിക്കുകയും ചെയ്യുക. ദാമ്പത്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ലളിത സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. അടുത്തത് രണ്ടാമത്തെ നക്ഷത്രമായ കാർത്തിക. പ്രധാന ദോഷം അഗ്നി സമാനമായ ദേഷ്യവും അക്ഷമയുമാണ്. പരിഹാരം: സുബ്രഹ്മണ്യസ്വാമിയെ ഭജിക്കുന്നത് ദേഷ്യം കുറയ്ക്കാൻ സഹായിക്കും. ഞായറാഴ്ചകളിൽ വ്രതം നോൽക്കുന്നതും സൂര്യനെ വന്ദിക്കുന്നതും ഗുണകരമാണ്. ചൊവ്വാഴ്ചകളിൽ ഷഷ്ഠി വ്രതം എടുക്കുന്നത് മനസ്സിന് ശാന്തി നൽകുന്നു. ആയില്യം നക്ഷത്രക്കാർ. പ്രധാന ദോഷം സംശയാലുവായ സ്വഭാവവും വാക്ശരങ്ങളും. പരിഹാരം: നാഗദൈവങ്ങളെ ആരാധിക്കുക. ആയില്യം നക്ഷത്ര ദിവസം സർപ്പബലിയോ നാഗപൂജയോ നടത്തുക. ബുധനാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ഓം നമോ നാരായണായ ജപിക്കുകയും ചെയ്യുക. പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ബുധദോഷം കുറയ്ക്കും. ഇനി അടുത്ത നാലാമത്തെ നക്ഷത്രം മകം. പ്രധാന ദോഷം അമിതമായ അഹംഭാവവും അധികാര പ്രവണതയുമാണ്. പിതൃക്കളെ പ്രീണിപ്പിക്കുക, ബലി അതായത് ബലിതർപ്പണം, ശ്രാദ്ധം എന്നിവ മുടക്കാതെ ചെയ്യുക. ഗണപതി ഭജനം നടത്തുക. എല്ലാ മാസവും ചതുർത്ഥി വ്രതം എടുക്കുന്നത് വിഘ്നങ്ങൾ മാറാൻ സഹായിക്കും. കേതുവിൻ്റെ ദോഷം മാറാൻ പാവപ്പെട്ടവർക്ക് വസ്ത്രദാനം ചെയ്യുക. ഇനി അഞ്ചാമത്തെ ചിത്തിര നക്ഷത്രം. പ്രധാന ദോഷം തർക്കിക്കാനുള്ള പ്രവണതയും വിട്ടുവീഴ്ച ഇല്ലായ്മയും. പരിഹാരം: ചൊവ്വാഴ്ചകളിൽ ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. മനസ്സിനെ അടക്കി നിർത്താൻ ധ്യാനവും പ്രാണായാമവും പരിശീലിക്കുക. ചൊവ്വയുടെ ദോഷം മാറാൻ സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം നടത്തുന്നത് നല്ലതാണ്. ഇനി തൃക്കേട്ട നക്ഷത്രം. പ്രധാന ദോഷം അസൂയയും ആധിപത്യം സ്ഥാപി സ്ഥാപിക്കാനുള്ള ശ്രമവും. മഹാവിഷ്ണുവിനെ ഭജിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഏറ്റവും വലിയ പരിഹാരമാണ്. ബുധനാഴ്ചകളിൽ തുളസി നനയ്ക്കുന്നതും പൂജിക്കുന്നതും നല്ലതാണ്. പ്രായമായവരെയും ഗുരുക്കന്മാരെയും ബഹുമാനിക്കുന്നത് വഴി ഭാഗ്യം വർദ്ധിക്കുന്നു. മൂലനക്ഷത്രം. പ്രധാന ദോഷം അസ്ഥിരമായ മനസ്സും പെട്ടെന്നുള്ള പൊട്ടിത്തെറികളും. ഗണപതി ഹോമം നടത്തുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. ഹനുമാൻ സ്വാമിയെ ഭജിക്കുക. ശനിയാഴ്ചകളിൽ ഹനുമാൻ ചാലിസ ജപിക്കുന്നത് മനക്കരുത്തു നൽകും. നിസ്സഹായരായ ആളുകളെ സഹായിക്കുന്നത് കേതുപ്രീതിക്ക് ഉത്തമമാണ്. ഇനി എട്ടാമത്തെ പൂരാട നക്ഷത്രം. പ്രധാന ദോഷം വാശിയും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാത്ത സ്വഭാവവും. ഇതിനുള്ള പരിഹാരം മഹാലക്ഷ്മിയെ ആരാധിക്കുക. വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുക. ജലദേവതകളെ പ്രീണിപ്പിക്കാൻ പുഴകളിലോ കുളങ്ങളിലോ മാലിന്യം തള്ളാതിരിക്കുക. വെള്ളിയാഴ്ചകളിൽ മധുര പലഹാരങ്ങൾ ദാനം ചെയ്യുക.
ഇനി അവസാനത്തെ നക്ഷത്രവും ഒമ്പതാമത്തെ നക്ഷത്രവുമായ അവിട്ടം. ഇത് അവിട്ട നക്ഷത്രത്തിൻ്റെ പ്രധാന ദോഷം എടുത്തുചാട്ടം മൂലമുള്ള അപകടങ്ങളും കലഹങ്ങളുമാണ്. പരിഹാരം: ശിവക്ഷേത്ര ദർശനം നടത്തുക. തിങ്കളാഴ്ചകളിൽ ശിവന് ജലധാരയോ കൂവളമാലയോ സമർപ്പിക്കുക. ചൊവ്വാഴ്ചകളിൽ വ്രതം അനുഷ്ഠിക്കുന്നത് ചൊവ്വയുടെ ക്രൂരത കുറക്കാൻ സഹായിക്കും. സംഗീതം കേൾക്കുന്നതും അഭ്യസിക്കുന്നതും മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. ഈ ഒമ്പത് നക്ഷത്രക്കാരും ദിവസവും കുറഞ്ഞ പത്ത് മിനിറ്റെങ്കിലും ധ്യാനിക്കുന്നത് ദേഷ്യം നിയന്ത്രിക്കാൻ സഹായിക്കും. ഓരോ നക്ഷത്രത്തിൻ്റെയും അധിപനായ ഗ്രഹത്തിൻ്റെ നിറങ്ങൾ, അതാ അതായത് ഉദാഹരണത്തിന് ചുവ ചൊവ്വയ്ക്ക് ചുവപ്പ്, ബുധന് പച്ച, അങ്ങനെ കൃത്യമായ നിറങ്ങൾ ഉപയോഗിക്കുന്നത് ഗുണകരമാണ്. എന്തെങ്കിലും കേട്ടാൽ അപ്പം തന്നെ പ്രതികരിക്കുന്നതിന് മുമ്പ് പത്ത് വരെ എണ്ണുന്ന ശീലം വളർത്തിയെടുക്കുന്നത് ഇവർക്ക് വലിയ ഗുണം ചെയ്യും. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ദേഷ്യം കൂടുതലാണെന്ന് പറയുന്നത് അവരുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു വശം മാത്രമാണ്. വാസ്തവത്തിൽ ഇവരുടെ ആത്മവിശ്വാസവും സത്യസന്ധതയുമാണ് ഈ പലപ്പോഴും ദേഷ്യമായിട്ട് പുറത്തു വരുന്നത്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാനും കുടുംബത്തെ സംരക്ഷിക്കാനും ഇവർ എന്നും മുന്നിലുണ്ടാകും. ഓരോ വ്യക്തിയുടെയും സ്വഭാവം അവരുടെ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് മാറാം. എങ്കിലും പൊതുവായ ജ്യോതിഷ നിരീക്ഷണങ്ങളാണ് ഇവിടെ പങ്കുവച്ചത്. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ പരിചിതരായ ആർക്കെങ്കിലും ഈ സ്വഭാവമുണ്ടോ? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൽ നോട്ടിഫിക്കേഷൻ ബാർ ഇനാബിൾ ചെയ്ത് അതിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓം നമഃ ശിവായ.